ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഞങ്ങളുടെ പഴയ സ്ഥലത്ത് മീൻ പിടിക്കാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര കാടായി ഇപ്പൊ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട്.
യെസ്, മഴയൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഇതേ തേങ്ങ കിടക്കണം.
കേട്ടോ, തേങ്ങ കിടക്കണം.
നല്ലതാണാടാ,
ആ കുഴപ്പമില്ല, ചെറിയ
കുലുങ്ങുന്നുണ്ടോ?
തേങ്ങ അല്ലേ, തേങ്ങ ഒരു തേങ്ങയൊക്കെ കിട്ടി.
ആ യെസ്, ഒരു തേങ്ങയും കൂടെ കിട്ടി.
അപ്പൊ നമുക്ക് കിട്ടുമോന്നറിയില്ല, നോക്കാം. അപ്പൊ നമ്മൾ സ്ഥിരം മീൻ പിടിക്കുന്ന സ്ഥലം എവിടെയെന്ന് പറയേണ്ട കാര്യമില്ല. നമ്മൾ തോട്ടകത്തുനിന്ന് കിഴക്കാട്ടടക്കം വഴിയും കയറി വരുമ്പോൾ കുറച്ച് മാറി കഴിയുമ്പോൾ ഇടത്തേക്കിടക്കം വഴിയും കയറി പോന്നാൽ മതി. സ്ഥലത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ട് മഴയായിട്ടുണ്ട്. അപ്പം ചെമ്പല്ലി അഥവാ വണ്ടിയിൽ പിടിക്കേണ്ട ഏറ്റവും നല്ല സാധനം എന്ന് പറയുന്നത് ഇരയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ തീറ്റയാണ് പോണേ. ആദ്യത്തെ തീറ്റ കോർത്ത് ഒരു ചൂണ്ട എടുത്തുള്ളൂ കേട്ടോ. ആദ്യത്തെ തീറ്റ നമ്മൾ ഇടാൻ പോവാണേ.
എവിടെ എവിടെ പോയി എവിടെ പോയി? ആ
നമ്മുടെ ആദ്യത്തെ അണ്ടികൾ കിട്ടിയിരിക്കുകയാണ്. എന്താ ആ വലിയ കുഴപ്പമില്ല.
അത്യാവശ്യം കുഴപ്പമില്ലല്ലോടാ ഇത്.
നമ്മൾ നമ്മൾ ഒരു മാസം വരായിട്ട് നിന്നപ്പോ ഇവർക്ക് വലുതായി.
ഇത്ര ഉള്ളതൊക്കെ എല്ലാവരും കിട്ടത്തുള്ളൂ. അടാ അത് കുഴപ്പമില്ലടാ, അതല്ലേ അയ്യോ അത് വലുതാടാ.
അപ്പം രണ്ടാമത്തെ പിടിച്ചിരിക്കുകയാണ്. കണ്ണു കണ്ട് വെള്ളം തെറിച്ച്.
നീക്കി പിടി.
ഇപ്പൊ രണ്ടെണ്ണം കിട്ടി. അടുത്തത് ദീപ്തിമോടെ ഊഴാണ് കേട്ടോ.
അയ്യാ കിട്ടുമെന്നറിയാ താൻ എന്റെ കൂടാന്ന് പറയുന്നേ കേട്ടോ.
പെട്ടു ഗൈസ്, ഇതിനിടക്ക് മഴ വന്ന് ഞങ്ങളെല്ലാം തെങ്ങിന് ചൂട്ടി കയറി നിൽക്കുവാണ്.
കിട്ടു ഗൈസ്, മഴയാണ് ഗൈസ്, മഴ മഴ ഭയങ്കര മഴ.
ദീപ്തി മോളും കൊച്ചു ആ തെങ്ങിന് ചൂട്ടി നിൽക്കുന്നു. അട്രോ അട്രോ ഇവിടെ നിൽക്കുന്നു. പെട്ടെന്നുള്ള മഴയായിരുന്നു ഗൈസ്. കുട എടുത്തില്ല, മറന്നുപോയി. കോട്ട് വണ്ടി ഇരിക്കുക. കാരണം ഞങ്ങൾ പെട്ടെന്നൊരു വീടൊക്കെ ഉണ്ടാക്കി
എങ്ങനെയുണ്ട് വീടുകൾ? ഇനി എന്നൊരു മഴയൊക്കെ വന്നു പോയി. ഇനി എന്റെ വീടാണ്, ഞാൻ ഇട്ട് നോക്കട്ടെ. ചേട്ടായി രണ്ടെണ്ണം പിടിച്ചു, എനിക്ക് രണ്ടെണ്ണമെങ്കിലും പിടിക്കണം. കിട്ടിയാ ഈശ്വരോ, എന്റെ വൈക്കം തപ്പോ.
വിളിച്ചാണ്.
കിട്ടിയടാ, കിട്ടി കിട്ടി.
ഓ ഇന്ന് കിടന്നുറങ്ങണ്ട ഗൈസ്. പിടിച്ചത് വലിയ മീനാ പിടിച്ചത്, വലിയ അണ്ടികളിയാ കിട്ടിയത്.
കൊമ്പനെ തന്നെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. കൊമ്പനെ ദീപ്തി മോൾ ഇറങ്ങിയ കൊമ്പനെ പിടിക്കൂ.
ഓ എനിക്ക് വേല തകർക്കും.
ഈശ്വരാ,
അപ്പൊ ഞങ്ങൾ ചൂണ്ടയിടയിൽ നിർത്തി കേട്ടോ. അപ്പൊ ദേ ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീന്, ചെമ്പല്ലി അഥവാ അണ്ടികള്ളി.
മഴയായിനി. ഇന്നത്തെ ചെമ്പല്ലി അഥവാ അണ്ടികളി ദീപ്തിമോടെ കൊമ്പനാണ് ഗൈസ് ഈ കിടക്കുന്നത്.
ചെറിയവർക്ക് ചെറുത്, വലിയവർക്ക് വലുത്, ഏത് ഐറ്റംസ് വേണേലും ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
Okay.